ഞാൻ പഠിച്ച ഈ വിദ്യാലയത്തിൽ നിന്ന് എസ് എൽ സി പരീക്ഷയിൽ ഉയർന്ന വിജയം, അതായത് ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, അവരുടെ അച്ഛനമ്മമാർ, പിന്നെ എൻ്റെ പ്രിയങ്കരായ നാട്ടുകാർ, ഇതെല്ലാം കൂടി ആയപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു തോന്നുന്ന നിമിഷങ്ങളാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കുന്നു. ഉയരങ്ങളിൽ ഈ കുട്ടികൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഫാത്തിമ വരണം. കൊല്ലം.
സാറ് സാറ്
അടുത്തത് ജാനകി കൃഷ്ണൻ. ആലിയ. അടുത്തത് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അക്ഷയ്. ഗൗരി നന്ദ. സിധു കൃഷ്ണൻ.
സാറ്
അഞ്ജിത വിജയൻ. നസിൻ ബീഗം.
ആശംസകൾ.
ഇന്നിവിടെ നടന്ന ഈ മഹത്തായ സാഹിത്യോത്സവത്തിന് അതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മൾ വിജയത്തിന് ലാളിതായ ലാളിതരായ കുട്ടികൾക്ക് വേണ്ടി നടത്തിയ പ്രോത്സാഹന സമ്മാനവും അത് ഏറ്റുവാങ്ങാൻ വന്നെത്തിയ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഓരോ കവികൾക്കും എല്ലാവർക്കും നിസ്സീമമായ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.